നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ വാനരന്മാർ കൂട്ടത്തോടെ ചത്തുവീഴുന്നു, പ്രദേശവാസികൾ ആശങ്കയിൽ. ചിതറ ഗ്രാമപഞ്ചായത്തിലെ കുറക്കോട് ആനോട്ടുകാവ് പള്ളിക്ക് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് വാനരന്മാർ കുഴഞ്ഞു വീണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്.
ആനട്ടുകാവ് പള്ളിയുടെ മേൽവശ സൈഡിലായിട്ട് എനിക്ക് ഒരു നാലേക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൽ വെട്ടാൻ രാവിലെ ആൾ വന്നപ്പോൾ ഒരു മൂന്ന് നാല് കുരങ്ങൻ ചത്ത് കിടക്കുന്നതായിട്ട് കാണുകയും അവരെന്നെ വിളിച്ച് പറയുകയും ഞാൻ അവിടെ വന്നപ്പോൾ ഫോറസ്റ്റുകാരും പിന്നെ അതിന് വേണ്ടപ്പെട്ടവരൊക്കെ വന്നു. അതിൻ്റെ ലിമിറ്റ് അളവും ഇതെല്ലാം എടുത്ത് അവർ കൊണ്ടുപോവുകയാണ്.
രണ്ട് ദിവസത്തിനിടയിൽ ആറ് വാനരന്മാരാണ് ചത്തത്. മരത്തിന് മുകളിലിരിക്കുന്ന വാനരന്മാർ കുഴഞ്ഞ് തറയിൽ വീഴുകയും ഏറെ നേരം കിടന്ന ശേഷമാണ് മരണത്തിന് കീഴടങ്ങുന്നത്.
ഇന്ന് രാവിലെ ഈ സമീപത്തുള്ള പിന്നെ തോട്ടത്തിൽ ഏകദേശം അഞ്ചോളം കുരങ്ങുകൾ മരണപ്പെട്ട്, മൂന്ന് കുരങ്ങ് മരണപ്പെട്ടതും രണ്ടെണ്ണം ജീവനോടെയും മൃതപ്രായമായിട്ട് കണ്ടെത്തിയെന്നും പറഞ്ഞിട്ട് സമീപത്തുള്ള ആൾക്കാർ പറഞ്ഞതനുസരിച്ചിട്ട് ഇവിടെ വന്ന് നോക്കുകയും നോക്കിയപ്പോഴത്തേക്ക് മൂന്ന് കുരങ്ങ് മരണപ്പെട്ട് രണ്ടെണ്ണം ജീവൻ മാത്രം അവശേഷിക്കുന്ന നിലയിലാണ്. അപ്പം അതനുസരിച്ചിട്ട് ഫോറസ്റ്റ് ഓഫീസറെ അറിയിച്ച് അവരവിടെ നിന്ന് വന്നു കംപ്ലീറ്റ് പരിശോധിച്ച് അതിൻ്റെ ബോഡി അവർ കൊണ്ട് അല്ല ബോഡി കൊണ്ടുപോവുകയാണ്, തുടർ നടപടിക്കായിട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അതിൻ്റെ നടപടികൾ സ്വീകരിച്ചു.
തിങ്കളാഴ്ച രാവിലെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അഞ്ചൽ ഫോറസ്റ്റ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ച് മേൽനടപടികൾ സ്വീകരിച്ചു. പ്രാഥമിക പരിശോധനയിൽ വിഷം കഴിച്ചതിന്റെയോ കെണിയിലകപ്പെട്ടതിന്റെയോ ലക്ഷണങ്ങൾ കണ്ടെത്തിയില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കാരണം വ്യക്തമാകൂ എന്ന് അധികൃതർ അറിയിച്ചു.